வணக்கம் என் பெயர் ரக்ஷனாஸ்ரீ என் அப்பாவின் பெயர் கார்த்திக் என் அம்மாவின் பெயர் ராஜேஸ்வரி நான் சிவன் பாட்டு பாடப்போகிறேன் ஓம் நம சிவா ും ശിവായവും ശിവ യാദും ശിവായ ഉടലും ശിവ ഉയരും ശിവായ വേദം ശിവ ഗീതം ശിവായ കാറ്റും ശിവ ഊറ്റും ശിവായ നീളും ശിവായ നെർപ്പും ശിവ മണ്ണും ശിവായ വിനും ശിവ യ ഒളിയും ശിവായ ഒളിയും ശിവ യ പ്രണവം ശിവായ പ്രഹ്മം ശിവളും ശിവായ കോളും ശിവായ സർപ്പം ശിവായ സകലം ശിവായ ശിവായ ശിവ ശിവായ ഓ മ ശിവായോ ധിമ്മിത ധിമ്മി ധിമ്മി കിഡ് തോം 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 തരി ഗിഡ തരി ഗിട തോം തോം തിമ്മിത ദിമ്മിത ദിമ്മി ധിമ്മി കിട കി തോം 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 തരി ഗിട തരി ഗിഡോം ഓം നമ